2024-ലെ ഓഹരി വിപണിയിൽ നിന്നും വലിയ നേട്ടം കൊയ്ത് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം.എ. യൂസഫലി. ഈ വർഷം ഓഹരി വിപണിയിൽ നിന്നും നേട്ടമുണ്ടാക്കിയ ഇന്ത്യയിലെ പ്രമുഖ വ്യക്തിഗത നിക്ഷേപകരിൽ യൂസഫലിയും ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രൈം ഇൻഫോ ബേസ് ഡേറ്റ അടിസ്ഥാനമാക്കിയുള്ള മണി കൺട്രോൾ തയ്യാറാക്കിയ 2024-ൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സമ്പന്നരായ 15 വ്യക്തിഗത നിക്ഷേപകരിലാണ് യൂസഫലിയും ഉൾപ്പെട്ടിരിക്കുന്നത്. യൂസഫലിയുടെ പോർട്ട്ഫോളിയോ ഈ വർഷം 28% നേട്ടമുണ്ടാക്കിയെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2023 ഡിസംബർ 31-ന് യൂസഫലിയുടെ പോർട്ട്ഫോളിയോ മൂല്യം 1672 കോടി രൂപയായിരുന്നുവെങ്കിലും 2024 ഡിസംബർ 19 വരെയുള്ള കണക്ക് പ്രകാരം 2135 കോടി രൂപയുടെ ഓഹരികളാണ് യൂസഫലിയുടെ പേരിലുള്ളത്. നാല് കമ്പനികളിലാണ് യൂസഫലിക്ക് നിക്ഷേപമുള്ളത് എന്നാണ് ട്രെൻഡ് ലൈൻ ഡേറ്റ പറയുന്നത്. നാലും ബാങ്ക് ഓഹരിയാണ് എന്നതാണ് മറ്റൊരു കൗതുകം. South Indian bank, CSB bank, ESAF small finance bank, federal bank എന്നിവിടങ്ങളിലാണ് യൂസഫ് അലിക്ക് ഓഹരി പങ്കാളിത്തമുള്ളത്. സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ 4.32% ഓഹരിയും CSB ബാങ്കിൽ 2.17% ഓഹരിയും ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്കിൽ 4.49% ഓഹരികളുമാണ് യൂസഫ് അലിക്കുള്ളത്. 3.10% ഓഹരി പങ്കാളിത്തമാണ് ഫെഡറൽ ബാങ്കിൽ അദ്ദേഹത്തിനുള്ളത്. ആശിഷ് കച്ചോലിയ, മുകുൾ അഗർവാൾ, ആകാശ് ബൻഷാലി, അനൂഷ് ഷേത്ത് തുടങ്ങിയ നിക്ഷേപകരാണ് 2024 ഓഹരി വിപണിയിൽ നിന്നും വലിയ നേട്ടമുണ്ടാക്കിയത്. ആശിഷ് കച്ചോളിയുടെ പോർട്ട്ഫോളിയോ ഈ വർഷം 88 ശതമാനത്തിലധികം ഉയർന്നു എന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. മുകുൾ അഗർവാളിന്റെ പോർട്ട്ഫോളിയോ മൂല്യത്തിൽ 46 ശതമാനവും ആകാശ് ബൻഷാലിയുടെ പോർട്ട്ഫോളിയോയിൽ 43 ശതമാനവും വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അനുഷ് ഷെംത്, നിമിഷ് ഷോ, ആഷിൻ ധവാൻ എന്നിവരുടെ പോർട്ട്ഫോളിയോ 2530% വർദ്ധിച്ചു. അതേസമയം ഹേമേന്ദ കോത്തൂരി, രാധാകിഷൻ ദമാനി തുടങ്ങിയ മുതിർന്ന നിക്ഷേപകരുടെ പോർട്ട്ഫോളിയോയിൽ യഥേക്രമം 21%, 19% ഇടിവാണ് ഉണ്ടായത്. ഡിമാർട്ട് സ്ഥാപകൻ രാധാകിഷൻ ദമാനിയുടെ പോർട്ട്ഫോളിയോ 19% ഇടിഞ്ഞെങ്കിലും മൂല്യം 1,62,798 കോടി രൂപയാണ്. അന്തരിച്ച രാകേഷ് ജുൻജുൻവാലയുടെ പോർട്ട്ഫോളിയോ കഴിഞ്ഞ വർഷത്തിനിടെ 3 ശതമാനമാണ് ഉയർന്നത്. അതിനിടെ ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് 2025 ഫെബ്രുവരി 21, 22 തീയതികളിലായി കൊച്ചിയിൽ നടക്കും. കേരളത്തിലേക്ക് കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനും സംസ്ഥാനത്തെ നിക്ഷേപ സൗഹൃദ സംസ്ഥാനമാക്കാനുള്ള ശ്രമങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തുകയും ചെയ്യുകയെന്ന ലക്ഷ്യത്തോടെയാണ് ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ് നടത്തുന്നത്. കൊച്ചി ബോൾഗാട്ടി ഗ്രാൻഡ് ഹയാത്ത് ഹോട്ടലിലെ ലുലു ബോൾഗാട്ടി ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിക്കുന്ന പരിപാടി ഫെബ്രുവരി 21-ന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. സമ്മിറ്റിൽ 2000-ത്തോളം നിക്ഷേപകരും 30 രാജ്യങ്ങളിൽ നിന്നുള്ള അംബാസഡർമാർ, കോൺസൽ ജനറൽമാർ, വിവിധ വിദേശ കമ്പനികളുടെ പ്രതിനിധികളും പങ്കെടുക്കുമെന്നും സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വ്യവസായികൾ, വിവിധ കമ്പനികളുടെ പ്രതിനിധികൾ, സംരംഭകർ, കേരളത്തിലെ പ്രധാന വ്യവസായികൾ, വ്യാപാര വ്യവസായ മേഖലയിലെ സംഘടനകളുടെ പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയവരും സമ്മിറ്റിന്റെ ഭാഗമാകും. ഇതിനു പുറമെ ഒൻപത് രാജ്യങ്ങൾ കൺട്രി പാർട്ട്ണർമാരായി പങ്കാളികളാകുമെന്നും പ്രതീക്ഷിക്കുന്നു. വ്യവസായ വാണിജ്യ സംഘടനകളായ CII, FICCI, tie Kerala തുടങ്ങിയവർ വിവിധ തരത്തിൽ പരിപാടിയിൽ പങ്കാളികളാകും. സർക്കാരിന്റെ വിവിധ വകുപ്പുകളുടെ ഏകോപനത്തോടെയാണ് സമ്മിറ്റ്. 22 സെഷനുകളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. News desk, Keralakaumudi.